2 വർഷം മുമ്പ് കോളേജ് പഠനകാലത്തുണ്ടായ ഒരു തർക്കത്തിന്റെ പ്രതികാരം 2 വർഷത്തിന് ശേഷം കത്തികൊണ്ട് മുഖത്ത് വരഞ്ഞും വലിയ ഒരു അക്രമം നടത്തിയും Kannur ഇൽ തീർത്ത ഒരു സംഭവമാണ്. മുനീസ് ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വന്നതാണ്. മുനീസിൻ്റെ ഉപ്പ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ഇതെന്തായിരുന്നു സത്യത്തിൽ സംഭവം? മുനീസിനെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൂടിയാണ്. കാരണം ചുണ്ടിനാണ് കത്തി കൊണ്ട് ഒരു കുത്താൻ വേണ്ടിയ സമയത്ത് മാറിയത്. മുനീസിന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതെന്തായിരുന്നു സത്യത്തിൽ സംഭവം?
സത്യത്തിൽ വെച്ചാൽ ഇപ്പോൾ 2 വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. അത് ഈ കുട്ടി ക്രിമിനൽ സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു. കാരണം പറയാൻ കാരണം വെച്ചാൽ കുട്ടിയെന്നും ഒരു ചെറിയ പീശാക്കത്തി പോലത്തെ ചെറിയ കത്തിയെടുത്തിട്ടാണ് സ്കൂളിൽ കോളേജിലേക്ക് വരിക
അതായത് ഈ പറയുന്ന കേസിലെ പ്രതി നിഷാദ് കോളേജിൽ പഠിക്കുന്ന സമയത്ത്,
പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റുള്ളവർ പരാതി പറഞ്ഞ് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് ഇവരും ഇവൻ്റെ കൂട്ടുകാരെല്ലാം കൂടി അത് പല പ്രാവശ്യം ഉപദേശിച്ചു. കത്തി കൊണ്ടിങ്ങനെ നടക്കാൻ പാടില്ല, അത് ഉപയോഗിക്കരുത്, അത് നല്ല ക്രിമിനൽ സ്വഭാവമാണ് അന്ന് മറ്റേ ഇവർ ഉപദേശിക്കും. അപ്പോൾ അത് പിന്നെയും അവൻ ആവർത്തിച്ച് നടക്കും, ഈ കത്തിയായിട്ട് വരും ഈ കോളേജിൽ. അപ്പോൾ ഒരു ദിവസം ഇവർ അത് കത്തി പിടിച്ചിട്ട് അത് ചാടി. അപ്പോൾ അതിൻ്റെ വല്ല ചെറിയ തർക്കങ്ങളുണ്ടായി, വാക്കുതർക്കങ്ങളായി. ഇപ്പോൾ അവൻ്റെ സുഹൃത്തുക്കളും ഇവരായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടായി.
അതായത് 2 വർഷം മുമ്പല്ലേ കോളേജിൽ പഠിക്കുന്ന സമയത്തല്ലേ?
2 വർഷം മുമ്പ്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് 2 വർഷം മുമ്പ്. അപ്പോൾ കോളേജിൽ നിന്ന് പിന്നെ എന്നെ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും വിളിച്ച് അത് പറഞ്ഞ് ആ പ്രശ്നം പരിഹരിച്ചതായിരുന്നു. പിന്നീട് ഒരു പ്രശ്നങ്ങളുണ്ടായില്ല, ഇതുവരെയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ 2-3 മാസം മുമ്പ് ഇവനെ ഇടയ്ക്കിടെ ഈ വ്യക്തി വിളിക്കും. അപ്പോൾ ഇപ്പോഴും ആ കുട്ടി അവിടെ പഠിക്കുന്നുണ്ട്, അടുത്ത സ്റ്റുഡൻ്റാണ് ഇപ്പോൾ. പക്ഷേ ഈ കുട്ടി ഇവൻ എൻ്റെ മകന് കഴിഞ്ഞ വർഷം അവിടുന്ന് ഒഴിവായിരുന്നു, പാസ്സായി.
അതായത് ഈ പറയുന്ന കേസിലെ നിഷാദ് അവിടെ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. അവരുടെ സീനിയറായിരുന്നു മുനീസ്.
അത് എൻ്റെ മകൻ സീനിയറായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2-3 മാസമായി, ഒരു 3 മാസം മുമ്പ് ഇവനെ ഇടയ്ക്കിടെ ഇങ്ങനെ വിളിക്കും. രാത്രി 12 മണിക്ക് 2 മണിക്കെല്ലാമായിട്ട് ഇങ്ങനെ വിളിച്ചു. പിന്നെ എനിക്ക് അന്നത്തെ പകരം എന്നെ വീട്ടണം, അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, തീർന്നില്ല, എന്നെ അടിച്ചേ എനിക്ക് മതിയാവും എന്നൊക്കെ ഇടയ്ക്കിടെ ഇങ്ങനെ രാത്രിയൊക്കെ വിളിക്കും. അപ്പോൾ ഇവൻ പറയുക, എന്തിനാ അന്ന് കഴിഞ്ഞപ്പോൾ സംഭവമല്ലേ, അത് സ്വാഭാവികമല്ലേ പഠിക്കുന്ന സമയത്ത് നടന്നത്, നീ അന്ന് ആ കത്തി കൊണ്ട് വന്നതുകൊണ്ടല്ലേ നമ്മൾ പിടിച്ചിട്ട് എൻ്റെ അടുത്ത് ചാടീന് എന്നൊക്കെ ഇവനെ ഉപദേശിക്കും. അത് നമുക്കിനി അത് വിട്ടുവീഴ്ച ചെയ്യണം, അത് അങ്ങനെ വേണ്ടി ഇവനങ്ങനെ പറഞ്ഞ് പിന്നെ പിന്നെ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവൻ ഫോൺ എടുക്കാതായി. ഫോൺ എടുക്കാത്തപ്പോൾ ഇവൻ്റെ സുഹൃത്തുക്കൾ 1-2 പേരുണ്ടായിരുന്നു. അവരെ ഫോൺ ഇവർ കളക്ട് ചെയ്ത് പിന്നെ അവരെ വിളി തുടങ്ങി. അവർ ഇതുപോലെ തന്നെ 2 മണിക്കും 1 മണിക്കാന്ന് വിളിക്കുക. വിളിച്ചപ്പോൾ അവർ പറയും, അത് അല്ല, അവരോട് പറയും അവൻ്റെ മയ്യത്ത് എൻ്റെ കൈമലാന്ന്, അവനെ വിടൂല, അവനെ കൊന്നേ എനിക്ക് തീരും, അവനെ അടിച്ചേ തീരും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ആ സംസാരം തന്നെ ഒരു ലഹരി ഉപയോഗിച്ച രീതിയിലുള്ള സംസാരമാണ് സുഹൃത്തുക്കളും പറഞ്ഞത്.
ആ സമയത്തെ ഫോണിൽ വിളിക്കുമ്പോഴും ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
ഭീഷണിയുണ്ട്, ഭീഷണി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവരും ഫോൺ എടുക്കാതായി. അപ്പോൾ മിഞ്ഞാന്ന് ചൊവ്വക്ക് ഒരു ഫുട്ബോൾ കളി, എൻ്റെ മകൻ ഫുട്ബോളിൻ്റെ ഒരു ആളായിരുന്നു. അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയപ്പോൾ, അല്ല കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഇവരെ കണ്ട്, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ച്. അപ്പോൾ ഇത് ഒരു പന്തിയിടാന്ന് കണ്ടപ്പോൾ ഇവനും എൻ്റെ മകൻ്റെ രണ്ട് സുഹൃത്തുക്കളെ ഉണ്ടായത്. അപ്പോൾ അവിടെ നിന്ന് അവർ മെല്ലെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ കാൽടാക്സി പോയി ഒരു ചായ കുടിച്ചിട്ട് നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവിടെ പോയ സമയത്ത് ഇവരെ പിന്നാലെ ഇവർ പിന്തുടർന്ന് അവിടെ എത്തിയ ഉടനെ തന്നെ കയ്യേറിഞ്ഞ് തുടങ്ങി. എല്ലാവരും കൂടിയിട്ട് ഇവനെ മർദ്ദിച്ചു. അപ്പോൾ അവിടെ നിന്ന് നാട്ടുകാരും മറ്റൊക്കെ ഒത്തു കൊടുത്ത് പിന്നെ അവരെ എല്ലാം പിടിച്ച് മാറ്റിയതിന് ശേഷം പിന്നെ അവർ ആ സമയത്തന്ന് കത്തിക്കൊണ്ട് ചെറിയ പരിചയപ്പെട്ട ചെറിയ പീശകത്തി കൊണ്ട് മുഖത്ത് വരുന്നത്. അപ്പോൾ
ഭാഗ്യത്തിനാണ് അത് വേറെ അല്ലേ?
ഭാഗ്യത്തിന് പറയാനുണ്ടോ, അത് സംഭവിച്ചാൽ അത് മുഖത്തെ വേറെ എവിടെയും കണ്ണീരോ മറ്റാണെങ്കിൽ എന്താ സംഭവിക്കുക, അല്ലെങ്കിൽ നെഞ്ചത്തോ കുത്തിയ. അപ്പോൾ ഇത് ഒരു ഭാഗ്യം തന്നെയാണ്, സംശയമില്ല, വിളിച്ച് രക്ഷപ്പെടുത്തിയാണ്. അപ്പോൾ പിന്നെ രക്തം ചാടാൻ തുടങ്ങി. അപ്പോൾ ജനങ്ങളുടെ അടുത്ത്, അപ്പോൾ ഈ രക്തം ചാടി പിന്നെ ജനങ്ങൾ പിന്നെ അവരെ അടിക്കാൻ വേണ്ടി കൈകാര്യം ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഇവരെ ഓടി രക്ഷപ്പെട്ടു. 3-4 സ്കൂട്ടറിലാണ് വന്നത്, 4 സ്കൂട്ടറിൽ. അപ്പോൾ ഒരു സ്കൂട്ടറിൻ്റെ ചാവി പിന്നെ നമ്മൾ മോൻ്റെ ചങ്ങായി എടുത്ത് മാറ്റി. അപ്പോൾ ആ പോലീസുകാരെ ഉടനെ അവിടെ എത്തി, 2 വണ്ടി പോലീസ് എത്തി. അവർ നോക്കി. അപ്പോൾ ആ ചാവി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ആ വണ്ടി അവരെ കസ്റ്റഡിയിൽ വെച്ച്. പിന്നെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് പ്ലാസ്റ്റിക് സർജറി ചെയ്യണം, അതിൽ മുഖത്ത് കലയുണ്ടാവും, അതാ നല്ലതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾ ശ്രീശാന്തിയിലേക്ക് മാറ്റി. രാത്രി തന്നെ അവിടെ അഡ്മിറ്റായി. അപ്പോൾ ഇന്നലെ രാവിലെ 10 മണിക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ഇപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ വൈകുന്നേരം ഡിസ്ചാർജായി. വൈകുന്നേരം കുഴപ്പം 3-4 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് സ്റ്റിച്ച് എടുക്കണമെന്ന് പറഞ്ഞ്.
ഈ 2 വർഷത്തിന് ശേഷം ഇങ്ങനൊരു പക വീട്ടുന്ന സംഭവം ഇതിനു മുമ്പ് നമ്മളെങ്കിലും എവിടെയും ഇങ്ങനെ കേട്ട് പരിചയമൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്.
അത് കാര്യമാണ്, കിട്ടിയില്ലാതെ വലിയ.
എന്താണ് ഇങ്ങനെ ഒരു അല്ല ഇത്രയും ഒരു വിദ്വേഷവും വൈരാഗ്യമൊക്കെ മനസ്സിൽ സൂക്ഷിക്കാനുള്ള കാരണം എന്നുള്ളത് മനസ്സിലാവും.
അതെ അതെ, സംഭവം അങ്ങനെയാണ്. ഇപ്പം നോക്കുമ്പോൾ അവർ ലഹരിക്ക് നന്നായി അടിമയായിട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം അവർ ഈ വന്ന് അടിക്കാൻ വന്ന കൂട്ട് ഒരു ലഹരി വിൽപ്പന നടത്തുന്നവരാണ്, മറ്റുള്ള അത് ഉപയോഗിക്കുന്ന കൂട്ടരാണ് എന്നൊക്കെയാണ് ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അവരന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ ഇവൻ്റെ മൊഴിയെടുത്തില്ല, സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ അവർ മൊഴിയെടുക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മൾ കേസ് ആയിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
എന്തായാലും ഒരു ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു അനുഭവമാണ് എന്ന കാര്യത്തിൽ അല്ലേ?
തീർച്ചയായിട്ടും അത് അനുഭവം തന്നെയാണ്. കാരണം ഇനിയും ഇത് ആവർത്തിക്കാൻ പാടില്ലല്ലോ. കാരണം ഇന്ന് എൻ്റെ മകനാണ്, നാളെ നിങ്ങളെ മകൾക്കും ഇത് മകനും സംഭവിക്കുക, ഇത് ആർക്കും ഇത് സംഭവിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇത് പ്രതികരിക്കേണ്ട കാലഘട്ടമാണ്. എല്ലാവരും നിങ്ങളിപ്പോൾ ഇന്നലൊക്കെ ഒരാഴ്ചയിൽ ഇതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, നിയമസഭയിൽ പോലും ഇതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് മനസ്സിൽ വെച്ച് പ്രതികാരം എപ്പെങ്കിലും വീട്ടുക എന്നുള്ളത് വർഷങ്ങളോളം ഇത് മനസ്സിൽ വെച്ച് നടക്കൽ ശരിയല്ലല്ലോ. ഇനിയും ഇത് മനസ്സിൽ വെച്ചിട്ടല്ലേ ഇതും പോയി മുന്നോട്ട് പോവുക. നാളെ എൻ്റെ ഇവർ ഈ പ്രതികൾ തന്നെ നാളെ ഇവനെ എന്താ ചെയ്യാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിന് തക്കത നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതാണ് ഞങ്ങളെ ആവശ്യം.
2 വർഷത്തിന് ശേഷം ഇങ്ങനെയൊരു പ്രതികാരം ചെയ്യുന്ന കാര്യം നമ്മളിതിനു മുമ്പ് കേട്ട് പരിചിതമല്ലാത്തൊരു കാര്യമാണ്. എന്തായാലും മുനീസിനിപ്പോൾ മുനീസിൻ്റെ വായുടെ ഭാഗത്ത്, ചുണ്ടിൻ്റെ ഭാഗത്താണ് ആഴത്തിലുള്ളൊരു മുറിവുള്ളത്. പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞിപ്പോൾ വിശ്രമത്തിലാണുള്ളത്. സംസാരിക്കാൻ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് തക്കതായ രീതിയിലുള്ളൊരു ശിക്ഷാ നടപടി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിയമപരമായ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ പാലിക്കപ്പെടണം എന്നുള്ളതാണ് കുടുംബത്തിൻ്റെയും ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.